നിയമസഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെയാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചത്. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിഷേധിച്ച ശേഷമാണ് പ്രതിപക്ഷാംഗങ്ങൾ സഭ വിട്ടിറങ്ങിയത്. തുടർന്ന് സഭാ നടപടികൾ സ്പീക്കർ വെട്ടിച്ചുരുക്കി. അതേസമയം നിയമസഭയിലും ഗൺമാനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആരെയും മർദ്ദിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, ഇപ്പോൾ മുഖ്യമന്ത്രി അവസാനമായി ന്യായീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രതിപക്ഷം പ്രതിഷേധവുമായി നിയമസഭയിൽ എത്തിയിട്ടുമുണ്ട്. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്.
മഞ്ജുഷ, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ യാത്രയ്ക്ക് ഉടനീളം തന്നെ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ യാത്രക്കെതിരെയൊക്കെ വലിയ വിമർശനങ്ങളും പ്രതിഷേധവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ പ്രതിഷേധങ്ങളിൽ യൂത്ത് കോൺഗ്രസുകാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരുമൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സംഭവങ്ങളുണ്ടായി. ഈ സംഭവങ്ങളെ മുഖ്യമന്ത്രി നിയമസഭയ്ക്ക് പുറത്ത് നേരത്തെ ന്യായീകരിച്ചിരുന്നു. ആശ്വാസ പ്രവർത്തനങ്ങൾ എന്ന ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന തുടങ്ങിയുള്ള പരാമർശങ്ങൾ നടത്തിയാണ് അതിനെ അദ്ദേഹം ന്യായീകരിച്ചത്. ഇപ്പോൾ സഭയ്ക്കുള്ളിലും അദ്ദേഹം അതേ ന്യായീകരണമാണ് ആവർത്തിക്കുന്നത്. ഇന്ന് ഉമാ തോമസ് അടക്കമുള്ള MLA-മാരാണ് മുഖ്യമന്ത്രിയോട് ഇത്തരത്തിൽ ചോദ്യം ഉന്നയിച്ചത്. അതിൽ മുഖ്യമന്ത്രി നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച നിയമസഭയ്ക്ക് നൽകിയ മറുപടിയിൽ, രേഖാമൂലം നൽകിയ മറുപടിയിലാണ് ഗൺമാൻ ഇത്തരത്തിൽ ഏതെങ്കിലും പ്രതിഷേധമായി എത്തുന്നവരെ ആക്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന മറുപടി നൽകിയിരിക്കുന്നത്. അതേസമയം നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കാൻ ചില യുവജന സംഘടനകൾ ശ്രമിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അപ്പോൾ ഈ ഗൺമാൻ ഉൾപ്പെടെയുള്ളവരെ വീണ്ടും ന്യായീകരിക്കുകയാണ്. നിയമസഭയ്ക്ക് അകത്തും പുറത്തും മുഖ്യമന്ത്രി ന്യായീകരിച്ച് മുന്നോട്ട് പോകുന്ന സമീപനം തന്നെയാണ് കാണുന്നത്. മറ്റൊരു കാര്യം മഞ്ജുഷ പറഞ്ഞതുപോലെ പ്രധാനമായും അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇന്ന് അടിയന്തര പ്രമേയത്തിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയ വിഷയമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. പ്രതിപക്ഷത്ത് നിന്ന് PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അടിയന്തര പ്രമേയത്തിലുടനീളം സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചു. പക്ഷേ ഇത്തരത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് പോലെ ഇത്രമാസം ക്ഷേമ പെൻഷൻ കാര്യമായി വിതരണം ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യം അത്തരത്തിൽ ഇല്ല എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചത്. തുടർന്ന് പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലിറങ്ങി സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിഷേധിച്ചു. അതിനുശേഷം അവർ സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് എത്തുകയായിരുന്നു. എന്തായാലും നിയമസഭയ്ക്ക് ഉള്ളിലും പുറത്തുമൊക്കെ പ്രതിപക്ഷം അവരുടെ പ്രതിഷേധങ്ങൾ ശക്തമാക്കുന്ന ഒരു സൂചന കൂടിയാണ് ഇന്നത്തെ സഭാ സമ്മേളനങ്ങൾ കണ്ടത്. നന്ദി പ്രമേയ ചർച്ച നാളെയും മറ്റന്നാളും കൂടി നിയമസഭയിൽ ഉണ്ടാകും നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം സഭാ നടപടികൾ വീണ്ടും പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ സഭാ നടപടികൾ കൂടുതൽ കാര്യമാകുന്ന സമയത്ത് പ്രതിഷേധ പ്രതിഷേധവും സഭയ്ക്കകത്തും പുറത്തും തന്നെ കൂടുതൽ വ്യാപകമാക്കാനുമാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്.
ചന്തു, ഈ മുഖ്യമന്ത്രിയുടെ അവസാനത്തെ പ്രതികരണത്തെ എങ്ങനെ വിലയിരുത്താം?
മഞ്ജുഷ, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ഗൺമാനെ ന്യായീകരിക്കുന്ന പ്രതികരണം തന്നെയായിരുന്നു സഭയ്ക്ക് പുറത്ത് നടത്തിയിരുന്നത്. അതിനുശേഷം ഇപ്പോൾ സഭയ്ക്കുള്ളിൽ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൂടാതെ ഒരു മഹിളാ കോൺഗ്രസ് പ്രവർത്തകയുടെ വസ്ത്രം വലിച്ചു കീറിയതുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്നിരുന്നു. അത്തരത്തിലൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതേസമയം ഗൺമാൻ, സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവരുടെ ചുമതല മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അവർക്ക് നേരെ ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ ചെറുക്കുക, അവരെ സുരക്ഷിതരാക്കുക എന്നതാണ് ഇവരുടെ ജോലി എന്ന ഒരു കാര്യം കൂടി പറയുന്നു. അതായത് ഗൺമാനെ അദ്ദേഹം ന്യായീകരിക്കുക തന്നെയാണ് ഈ രേഖാമൂലം സഭയിൽ നൽകിയ മറുപടിയും ഉണ്ടാകുന്നത്. അത് സ്വാഭാവികമായും ഈ അക്രമ സംഭവങ്ങളിൽ സഭയ്ക്കകത്തുകൂടി ഈ ഗൺമാനെ അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥനെ പേര് പറയാതെ ന്യായീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. അത്തരം അക്രമ സംഭവങ്ങളെ ക്കെതിരെ കേസെടുത്തും അക്രമ സംഭവങ്ങളെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ച ഗൺമാൻ ഉൾപ്പെടെയുള്ളവരെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടിലാണ് സർക്കാർ എന്നും ആ നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ് ഉദ്ദേശമെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഞ്ജുഷ.
ശരി. നിയമസഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെയാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചത്. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്രതിഷേധിച്ച ശേഷമാണ് പ്രതിപക്ഷാംഗങ്ങൾ സഭ വിട്ടിറങ്ങിയത്. അതേസമയം നിയമസഭയിലെ ഗൺമാനെ വീണ്ടും മുഖ്യമന്ത്രി ന്യായീകരിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ചന്തു ചന്ദ്രശേഖർ.